നമസ്കാരം ആ, സുഹൃത്തുക്കളെ. നൈസായിട്ട് ഇറാന്റെ വിവരങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ മുക്കിയിരിക്കുകയാണ് കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, ഏകദേശം നാല് ദിവസത്തോളമായി ഇറാനിലെ പ്രൊട്ടസ്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ കാണുന്നതാണ്. പല ആദ്യകാല ദിവസങ്ങളിലൊക്കെ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ കടന്നു വന്നു. രണ്ടാം ദിവസം മൂന്നാം ദിവസം ആയപ്പോഴേക്കും ലോകത്തിലെ ഒട്ടുമിക്ക എല്ലാവിധ മാധ്യമങ്ങളും ഏറ്റെടുത്തു. സി എൻ എൻ, പിന്നെ ബി ബി സി വരെ ഏറ്റെടുത്തു. ഇന്ത്യയിലാണെങ്കിൽ ഫസ്റ്റ് പോസ്റ്റ് പാൽക്കരി ശർമ്മ, അതാണ് എല്ലാവരും കാണുന്ന ഒരു ഓൺലൈൻ ചാനൽ, അതുവരെ ഏറ്റെടുത്തു. കേരളത്തിലെ പഠിപ്പും വിവരമുള്ള എല്ലാവരും മറുനാടൻ മലയാളി വരെ ഏറ്റെടുത്തു. വിഷയം ലോകം മുഴുവൻ അറിഞ്ഞു. എന്നിട്ട് പോലും ന്യൂസ് ഡെസ്ക്, ഇന്റർനാഷണൽ ഡെസ്കിൽ ഒരു വ്യക്തി എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ചാനൽ ഇങ്ങനെ വരും, കണ്ണാടിയൊക്കെ വെച്ച് കോട്ട് വെച്ചിട്ട്. ആ വ്യക്തി പോലും അറിഞ്ഞിട്ടില്ല. ലോകത്തിലെ എല്ലാ വിവരങ്ങളും അറിയുന്ന വ്യക്തിയാണ്. മുക്കിയിരിക്കുകയാണ് ഇറാന്റെ വാർത്തകൾ. നിങ്ങൾ നാല് ദിവസമായി ഇറാനിലെ ജനങ്ങൾ തെരുവിലാണ്. ഈ പറയുന്ന തെരുവിലെ പ്രക്ഷോഭം കൊണ്ട് ഖമേനി പുറത്താകുമെന്നോ അല്ലെങ്കിൽ അവിടെ ഒരു അധികാര കൈമാറ്റം നടക്കുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടൊന്നുമല്ല ഞാൻ. തൽക്കാലം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊരു പ്രൊട്ടസ്റ്റ് ആണ്. ജനങ്ങൾ അവരുടെ നിത്യ അവരുടെ അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ കൂടി ജനം തെരുവിറങ്ങുകയാണ്. അവിടെ വില വർധന, അവരുടെ റിയാലിന്റെ വില താഴേക്ക് പോകുന്നു, വൈദ്യുതിയില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, അങ്ങനെ ഒരു നൂറായിരം പ്രശ്നങ്ങളുണ്ട് ജനങ്ങളെ കൊണ്ട്. അതിനെതിരെ ജനങ്ങൾ അത് ഇറങ്ങുക എന്ന് പറയുന്ന വലിയ സംഭവമുള്ള കേസല്ല. എല്ലായിടത്തും ഇന്ത്യയിലൊന്നും ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മുടെ സഖാക്കന്മാർ ചെയ്യാറില്ല, അതുപോലെ തന്നെ അമേരിക്കയിൽ ഉണ്ടാവാറുണ്ട്. എല്ലാ രാജ്യങ്ങളിലും പ്രൊട്ടസ്റ്റ് ഉണ്ടാവാറുണ്ട്. വലിയ സംഭവമുള്ള കേസൊന്നുമല്ല. ഇപ്പൊ ലണ്ടനിൽ നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ അല്ലെ, ടോമി റോബിൻസന്റെ പാർട്ടിക്കാര്, അത് പ്രൊട്ടസ്റ്റ് അത് സ്വാഭാവികമാണ്, ഒരു അത് നടക്കും. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഇതിനെ കവർ ചെയ്യാൻ മടിക്കുന്നതാണ്. രണ്ട് രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകളും മലയാള മാധ്യമങ്ങളും മുക്കുകയാണ്. ആർക്കെതിരെ? ഇസ്രായേൽ അല്ല, ഇറാനെതിരെയും പിന്നെ ടർക്കി. ടർക്കിയാണ് അവരുടെ പുതിയൊരു അളിയൻ കൂടെ വന്നിരിക്കുക. ടർക്കിക്കെതിരെ ഒരു വാർത്ത പോലും കൊടുക്കില്ല ഇന്റർനാഷണൽ ഡെസ്ക്. അത്രമാത്രം അധംപതിച്ചിരിക്കുകയാണ് മലയാള മാധ്യമങ്ങൾ. നിങ്ങൾ ആലോചിക്കുക, ബി ബി പി സിക്ക് ചെയ്യാമെങ്കിൽ, സി എൻ എന് ചെയ്യാമെങ്കിൽ, ഫസ്റ്റ് പോസ്റ്റിന് ചെയ്യാമെങ്കിൽ, മറുനാടൻ മലയാളി പോട്ടെ, അദ്ദേഹത്തെ അവർ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടും മലയാള മാധ്യമങ്ങൾ ടച്ച് ചെയ്യുന്നില്ല? ഇവരെന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഈ മാധ്യമങ്ങളുടെ അവസ്ഥ നമ്മൾ നേരത്തെ പറയാറുള്ള മത്തി പൊതിയാൻ പോലും ക്വാളിറ്റി ഇല്ലാത്ത പലതുമായി മാറിയിരിക്കുകയാണ് മലയാള മാധ്യമങ്ങൾ. എന്താണ് സെലക്റ്റീവ് ആയിട്ടുള്ള ന്യൂസ്? ബംഗ്ലാദേശ് വിഷയം നൈസായിട്ട് മുക്കിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടതാണ് ഒരു ഹിന്ദു പയ്യനെ ആൾക്കൂട്ട കൊലപാതകം അല്ലെ, നൈസായിട്ട് അവരത് മുക്കി കവറേജ് കൊടുത്തില്ല. അപ്പൊ അതിന് പകരമായിട്ട് എന്നും ഞാൻ ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, മലയാളത്തിലെ എല്ലാ ദിവസവും വരുന്ന ഒരു വ്യക്തിയുണ്ട് വൈകുന്നേരങ്ങളിൽ കണ്ണാടി വെച്ചിട്ട്, ആ വ്യക്തി പോലും ഈ വിവരം അറിഞ്ഞിട്ടില്ല. ലോക മാധ്യമങ്ങൾ, അമേരിക്കൻ മാധ്യമങ്ങൾ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം.
ഇപ്പൊ ഞാൻ പറയാറുള്ള പോലെ പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് ഗ- ഇപ്പൊ ഇറാനിൽ വലിയൊരു സംഭവം നടക്കാൻ പോകുന്നു, നടക്കുന്നില്ല. ഇത് എന്തുകൊണ്ടും നടക്കുന്നില്ല എന്ന് വെച്ചാൽ ഭരണകൂടം സൈലന്റ് ആയിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം പഴയ പോലെ മ- മറ്റേ ആഞ്ഞടി ചാട്ടവാറിന്റെ അടിയും വെടിവെപ്പൊന്നുമില്ല. അവർക്ക് വളരെ പേടിച്ചിരിക്കുകയാണ് ഇറാനിലെ ഭരണകൂടം. അതുകൊണ്ട് ഓരോ രാജ്യങ്ങളും ഈ പറയുന്ന പ്രൊട്ടസ്റ്റുകൾ ഇപ്പൊ നമ്മളിപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടതാണ്, പിന്നെ ശ്രീലങ്കയിൽ കണ്ടു. ഇതൊക്കെ എങ്ങനെയാണ് ക്രമാതീതമായി ഉയരുക എന്ന് വെച്ചാൽ അതിന് പ്രതിഷേധത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് സർക്കാരിന്റെ ഭാഗത്തുള്ള സമ്മർദ്ദം അവരെങ്ങനെയാണ് നേരിടാൻ പോകുന്നത്. ഇപ്പൊ പലരും വെടിവെപ്പ് ഉണ്ടാകുമ്പോൾ പല കുട്ടികൾ കൊല്ലപ്പെടും. അങ്ങനെയാണ് പിന്നെ അത് പ്രക്ഷോഭം വേറെ കോളേജിലേക്ക് കടക്കുന്നത്. ഇത് ഇത്തരത്തിൽ ഇറാനിൽ വളരെ സ്മാർട്ടായിട്ട് അവർ പ്ലേ ചെയ്യുകയാണ്. ചെയ്യുന്നവർ ചെയ്തോട്ടെ, കാര്യമായിട്ടുള്ള പ്രതിരോധം സർക്കാരിന്റെ ഭാഗത്ത് നിന്നില്ല. അവർ വിട്ടുകൊടുത്തിരിക്കുകയാണ്, പരമാവധി പൊക്കോട്ടെ. ഇപ്പൊ നമ്മൾ കാണുന്ന ന്യൂസുകളൊക്കെ കണ്ടല്ലോ. അത് ഒരു ഒരു കാരണവശാലും പഴയ പഴയ ഇറാൻ പഴയ ഇറാൻ അല്ല. പണ്ടൊന്നും ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് പോലും പുറത്തു വരില്ലായിരുന്നു. ഇന്ന് ഒരുപാട് വീഡിയോസ്, ലക്ഷക്കണക്കിന് വീഡിയോസ് ട്വിറ്ററിൽ പോയി കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇന്ത്യയിലൊക്കെ ബാൻഡ് അത് കാണാൻ സാധിക്കുന്ന അറിയില്ല. ഇവിടെ വി പി എൻ വേണം. പല രാജ്യങ്ങൾക്ക് തൊട്ട് മുമ്പിൽ കാണാം. എല്ലാ എല്ലാവരും കവർ ചെയ്തു. അതായത് സി എൻ എൻ, പിന്നെ ഫസ്റ്റ് പോസ്റ്റ്, എല്ലാ രാജ്യങ്ങളും കവർ ചെയ്തു. പക്ഷെ മലയാള മാധ്യമങ്ങൾ ഇന്നും ഗസയുടെയും അതോടൊപ്പം തന്നെ ഇറാന്റെയും പിന്നെ ടർക്കിയുടെയും പുറകിലാണ്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം എൻഡ് ഓഫ് the day എന്ന് പറയുന്നത്, അവസാനം എന്ന് പറയുന്നത് ചെലവുകൾ ഒരുപാടുണ്ട്, നടത്തിക്കൊണ്ട് പോകണം, ശമ്പളം കൊടുക്കണം, വാടക കൊടുക്കണം, സാറ്റലൈറ്റ് ഫീസ് കൊടുക്കണം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കുക, ഈ പറ തട്ടിപ്പ്, ഇരട്ടത്താപ്പ് ഒരെണ്ണമെങ്കിലും മുന്നോട്ട് വന്നിരുന്നെങ്കിൽ, നമ്മൾ പറഞ്ഞ അഞ്ചോ പത്തോ പേരുണ്ട്. ഇതുകൊണ്ടാണ് ശ്രീകണ്ഠൻ നായരെ പറയാറ് പോലെ ഈ ചാനലുകൾ അടച്ചു പൂട്ടാനുള്ള കാരണം എന്തുകൊണ്ടാണ്? ജനങ്ങൾ പ്രബുദ്ധരായിരിക്കുകയാണ്. നമുക്കിതല്ലെങ്കിൽ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഒരുപാട് പേര് മറുനാടൻ മലയാളിയൊക്കെ വിഷയം പുറത്തു വിട്ടു. ആൾക്കാരെല്ലാ മലയാളികളും, അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലായി ഇറാനിൽ പ്രശ്നമുണ്ട്. പക്ഷെ അങ്ങനെ ഘോഷ നല്ല ഗോ അതായത് വെടിക്കെട്ട് പൊട്ടിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ പ്രശ്നമുണ്ട്. ഇറാൻ ഭരണകൂടം പേടിച്ചിരിക്കുകയാണ്. പഴയ പോലൊന്നും അല്ല അവർ. പണ്ടെന്ന് പറഞ്ഞാൽ പത്താൾ കൂടി അപ്പൊ വെടിവെപ്പാണ്, I R G C വരുന്നു, അടിക്കുന്നു. ഇതിപ്പോ ആയിരക്കണക്കിന് ആൾക്കാർ സ്ട്രീറ്റിൽ ഇറങ്ങി പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ല. കാരണം അവർക്ക് പ്രതിരോധിക്കാൻ അവർക്ക് ഭയമായിരിക്കുകയാണ്. നല്ലൊരു അവസരമായി അമേരിക്കനെ കണ്ടിരിക്കുകയാണ്. മിക്കവാറും അടി ഉറപ്പായിട്ടും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. മിഡിൽ ഈസ്റ്റ് വേറെ ലെവലിലേക്ക് പോവുകയാണ്. പിന്നെ അപ്പുറത്ത് സൗദിയും പിന്നെ യു എയും കൂടെ അവരുടെ രീതി, അവരുടെ സ്വന്തം ആൾക്കാർ, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ പരിപാടി. അപ്പോൾ മിഡിൽ ഈസ്റ്റ് കലുഷിതമായിരിക്കുകയാണ്. രക്ഷരൂക്ഷിതമായിട്ടുള്ള ഒരു മധ്യപൂർവേഷ്യയായിരിക്കും ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ പോലും നമ്മുടെ നാട്ടിലെ മലയാള മാധ്യമങ്ങൾ ഇറാനെയും ഗസയെയും തുർക്കിയും വിട്ടൊരു കളിയില്ല.